നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പരാതിപ്പെട്ടിട്ടും കേസെടുക്കാതെ പോലീസ് ഒളിച്ചു കളിക്കുന്നു. യദു കോടതിയിൽ പോകും കട്ടായം, അതോടെ പണി കിട്ടും. അങ്ങനെ കോടതി എടുത്തിട്ട് കുടയും മുൻപ് ഒരു മുഴം മുന്നേ എറിഞ്ഞുള്ള നീക്കം. മേയർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ രംഗത്ത് വന്നിരിക്കുകയാണ്. K S R T C bus നടു റോഡിൽ തടഞ്ഞിട്ട് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെയും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത കണ്ടോൺമെന്റ് എസ് എച്ച് ഒയ്ക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്ന ബസ് ഡ്രൈവറുടെ പരാതിയിലാണ് തിരക്കിട്ടുള്ള ഇടപെടൽ. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും K S R T C managing ഡയറക്ടറും അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ഉത്തരവിട്ടു. മെയ് ഒൻപതിന് തിരുവനന്തപുരത്ത് കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. നേമം സ്വദേശി എൽ എച്ച് യദു സമർപ്പിച്ച പരാതിയിലാണ് നടപടി. ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ്, അരവിന്ദ്, കണ്ടാലറിയുന്ന രണ്ടുപേർ എന്നിവർക്കെതിരെയാണ് പരാതി. ഏപ്രിൽ ഇരുപത്തിയേഴിന് K S R T C ബസിന്റെ യാത്ര തടസ്സപ്പെടുത്തിയെന്ന് പരാതിയിൽ പറയുന്നു. തന്നെ അസഭ്യം വിളിക്കുകയും യാത്രക്കാരെ ബസിൽ നിന്നും ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്തു. ഏപ്രിൽ ഇരുപത്തിയേഴിന് രാത്രി പത്തരയ്ക്ക് കണ്ടോൺമെന്റ് എസ് എച്ച് ഒയ്ക്ക് പരാതി നൽകിയിട്ടും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്തില്ല. ബസിന്റെ മുൻഭാഗത്തുള്ള ക്യാമറകൾ പരിശോധിച്ചാൽ നടന്നത് ബോധ്യമാകും. എന്നാൽ യാതൊരു അന്വേഷണവും നടത്താതെ തനിക്കെതിരെ കേസെടുത്തു. കണ്ടോൺമെന്റ് എസ് എച്ച് ഒയെ അന്വേഷണ ചുമതലയിൽ നിന്നും മാറ്റി മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കണമെന്നാണ് ഒരാവശ്യം. ഒന്നു മുതൽ അഞ്ചു വരെയുള്ള എതിർകക്ഷികൾക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും തന്നെയും യാത്രക്കാരെയും സഞ്ചരിക്കാൻ അനുവദിക്കാത്തതിനുമെതിരെ അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആര്യയും യദുവും തമ്മിലുണ്ടായ തർക്കത്തിൽ ബസ്സിലെ C C T V memory card കാണാതായതിൽ കേസെടുത്തിരുന്നു. K S R T C നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ഗത്യന്തരമില്ലാതെ വന്നതോടെയാണ് കെ എസ് ആർ ടി സിക്ക് പരാതിപ്പെടേണ്ടി വന്നത്. അതുവരെ ആര്യയെ സംരക്ഷിക്കുന്ന നിലപാടാണ് കെ എസ് ആർ ടി സിയും സ്വീകരിച്ചത്. ബസ്സിനുള്ളിൽ സംഭവിച്ചത് എന്താണെന്നതിന്റെ പ്രധാന തെളിവാണ് മെമ്മറി കാർഡിൽ. പോലീസ് ശേഖരിക്കാൻ എത്തിയപ്പോഴാണ് മെമ്മറി കാർഡ് ഇല്ല എന്ന് തിരിച്ചറിയുന്നത്. തർക്കത്തെ തുടർന്നുള്ള കൂടുതൽ അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസ്. ഇതിന്റെ ഭാഗമായി K S R T C ബസ്സിനുള്ളിലെ C C T V ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ഡി വി ആർ കസ്റ്റഡിയിലെടുത്തുവെങ്കിലും ആ നിമിഷമാണ് അതിനകത്തിൽ കാർഡില്ല എന്ന് അറിയുന്നത്. മെമ്മറി കാർഡ് കാണേണ്ടതാണെന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്നും അന്വേഷിക്കുമെന്ന് എസ് എച്ച് ഒ ജയകൃഷ്ണൻ പറഞ്ഞു. ഇതുവരെ നടു റോഡിൽ സ്ഥാപിച്ച പല സി സി ടി വി ദൃശ്യങ്ങളാണ് പരിശോധിച്ചത്. ഇതിനിടയിലാണ് ബസ്സിനുള്ളിൽ മൂന്ന് സി സി ടി വി ഉണ്ടെന്നറിയുന്നത്. എന്നാൽ ബസ് സർവീസ് നടത്തുന്നതിനാൽ പരിശോധിക്കാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് പരിശോധന നടത്തിയത്.
പോലീസിന് പോലും ഇപ്പോൾ ഈ മെമ്മറി കാർഡിന്റെ കാര്യത്തിൽ അന്വേഷണം നടത്തേണ്ടി വന്നത് വലിയ ജനരോഷം ഇളകിയതിനു ശേഷമാണ്. കൂടാതെ ആര്യ രാജേന്ദ്രനെയും സച്ചിനെയും പിന്തുണച്ചുകൊണ്ട് സി പി എം നേതാക്കളെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. ഇവർക്കെതിരെയും വലിയ രീതിയിലുള്ള പ്രതികരണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീ ലമ്പടനെയാണ് മലയാളികൾ ഇത്തരത്തിൽ പൊക്കി തലയിൽ വെക്കുന്നതെന്നാണ് സൈബർ ഗ്രൂപ്പുകളിലൂടെ സി പി എമ്മുകാർ ഇപ്പോൾ ക്യാപ്സൂളുകൾ വാരി വിതറുന്നത്. അങ്ങനെയാണെങ്കിൽ പി ശശി മുതൽ പി കെ ശശി വരെയുള്ളവരെ പല സ്ഥാനങ്ങളിൽ ഇരുത്തി സി പി എം വാഴിക്കുന്നതിനെ എന്ത് പറയണമെന്ന് തിരികെ ചോദ്യം വരുന്നു. ഇതോടെ നേതാക്കളുടെ വായിലെ പിരിവെട്ടിയിട്ടുണ്ട്. ഇപ്പോഴും പറയുന്നു, യദു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ നടപടി ഉണ്ടാകുകയും ശിക്ഷ വിധിക്കുകയും വേണം. പക്ഷേ അതിനപ്പുറം ആര്യയുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവുകളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടും സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും എന്തുകൊണ്ട് അതിലൊരു നടപടിയെടുക്കാൻ ഇതുവരെ പോലീസ് വൈകി എന്നുള്ളതാണ് ചോദ്യം. ആര്യയെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇതുവരെ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അതിനെയാണ് മലയാളികൾ എതിർത്തത്. അല്ലാതെ യദു അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കുക അല്ല ചെയ്തിട്ടുള്ളത്. യദു അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ന്യായീകരിക്കുകയുമില്ല. പകരം ആര്യയുടെ ഭാഗത്തെ തെറ്റുകളെ എന്തിനാണ് പൂഴ്ത്താൻ ശ്രമിക്കുന്നത്, അതാണ് ചോദ്യം. അപ്പോൾ അധികാരത്തിന്റെ ഹുങ്കിൽ ഇവർക്ക് എന്തും ചെയ്യാമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് സമൂഹത്തിന് ഇതിലൂടെ പുറത്തു വരുന്നത്. ചിന്താ ജെറോമും എ എ റഹീമും എല്ലാം വന്നു നിന്ന് ഇപ്പോൾ ആര്യയ്ക്ക് വേണ്ടി വാദിക്കുന്നുണ്ട്. എന്നാൽ തെളിവെവിടെ എന്നാണ് മലയാളികൾ ചോദിക്കുന്നത്. ആ മെമ്മറി കാർഡ് എവിടെ? ആ മെമ്മറി കാർഡ് കൊണ്ടുവന്നിട്ട് തന്റെ ഭാഗം തന്റെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ ആര്യ രാജേന്ദ്രൻ അത് തെളിയിക്കട്ടെ. പകരം ഒരു തെളിവും കയ്യിലില്ലാതെ വീണ്ടും വന്നു നിന്ന് വാദിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് മലയാളികൾ എതിർത്തുകൊണ്ടിരിക്കുന്നത്.